എനിക്ക് പറയാനുള്ളത്, കത്തോലിക്ക സഭ ക്രിസ്തു പറഞ്ഞ വാക്കുകളെയാണ് ഞാനിവിടെ അനുസ്മരിക്കുന്നത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളെ ശത്രുക്കൾക്ക് വേണ്ടി സ്നേഹ ശത്രുക്കളെ സ്നേഹിക്കുക. പാവം പിടിച്ച സിസ്റ്റേഴ്സ് ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ റിമോട്ടായിട്ടുള്ള ഏരിയയിൽ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിലും ആരാരുമില്ലാത്ത കുഞ്ഞുങ്ങളെ അമ്മയായി തീരുന്നതിലാണോ ഭാരതം കണ്ട തെറ്റ്? ഇത് ഒരു ഭരണഘടനയെ തുറങ്കിലടിച്ചതിന് തുല്യമായിട്ടുള്ള ഒരു ക്രൂരമായൊരു പ്രവൃത്തിയാണ്. എല്ലാ മനസ്സാക്ഷിയിലും ഈ അധികാരികളായിരിക്കുന്ന എല്ലാവരുടെയും മനസ്സാക്ഷിയിൽ ഇതൊരു മുറിവായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും കർത്താവ് പറയുന്ന പോലെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ശത്രുക്കളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. കത്തോലിക്ക സഭ വളരുന്നത് ചുടുനിണം, രക്തസാക്ഷികളുടെ ചുടുനിണം ഊർന്നിറങ്ങിയ മണ്ണിലാണ്. അപ്പോൾ കൂടുതലും സഭയിൽ വിശ്വാസം വളരാൻ ഇതേറെ ഉപകരിക്കുമെന്നുള്ള പ്രത്യാശയോടെയും ഈ ഈ മീറ്റിങ്ങിൽ ഞങ്ങൾ ആയിരിക്കുകയാണ്. പ്രാർത്ഥനയോടും അതിലുപരി സമാധാനത്തിലും ഈ മീറ്റിംഗ് ഞങ്ങളിവിടെ ആയിരിക്കുകയാണ്. എൻ്റെ പേര് സിസ്റ്റർ മരിയ ആഞ്ചല.